ഉള്ള സോഫ സെറ്റ് ഒക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് തുടങ്ങുന്നത് വെറും 6500 റേറ്റ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ
6 2.5 സിംഗിൾ ബെഡാണ്. ഇതൊക്കെ ആണെങ്കിൽ 1700 മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് വരും. 8 ഇഞ്ച് സ്പ്രിംഗ് ബെഡ് ഒക്കെ ആണെങ്കിൽ നമ്മളിപ്പോ 6900 ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അതും 5 വർഷം വാറണ്ടിയിൽ.
ഗൈസ്, ഹാങ്ങിങ് ചെയർ ഒക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് തുടങ്ങുന്നത് വെറും 2900. അടിയുടെ അലമാരയാണ് നോക്കുന്നതെങ്കിൽ ഇതൊക്കെ റേറ്റ് വന്നേക്കുന്നത് 13 രൂപയാണ് സ്റ്റാർട്ടിംഗ് റേറ്റ്.
നമ്മളിപ്പോ ടീപ്പോയികളൊക്കെ ആണെങ്കിൽ 2500 ആണ് നമ്മളെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. വിത്ത് ഗ്ലാസ്, ഗ്ലാസ് അടക്കം 2500 വരുന്നതാണെങ്കിൽ 10 500, 11 റുപ്യ റേറ്റ് വരുന്ന 5 വർഷം വാറണ്ടിയിൽ വരുന്ന മോഡലുകളുണ്ട്.
അപ്പൊ 6500 മുതൽ അലമാരയുടെ കളക്ഷനുകൾ, 3 ഡോർ. ഗൈസ്, നമ്മുടെ വീട്ടിലേക്ക് ചെറിയ റേറ്റിൽ എല്ലാ ഫർണിച്ചറും നമുക്ക് വാങ്ങിക്കാൻ പറ്റിയാലോ, അതും വാറന്റി ഉൾപ്പെടെ? അങ്ങനെയാണെങ്കിൽ ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും ഈ ഷോപ്പ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ് ഏത് തരം ഫോമാണ് യൂസ് ചെയ്യേണ്ടതെന്നും അതുപോലെ അത് എത്ര നാൾ ലാസ്റ്റ് ചെയ്യുമെന്നും ഒക്കെ. അതുപോലെ തന്നെ ഫർണിച്ചറിന് ഉപയോഗിക്കുന്ന മരത്തിന്റെ തടി അത് ഏതാണ് ഏറ്റവും നല്ലത്, അൽക്കേഷ്യയാണോ തേക്കാണോ മഹാഗണിയാണോ, അങ്ങനെയൊക്കെയുള്ള സംശയങ്ങളൊക്കെ നമുക്കില്ലേ. അപ്പൊ അതൊക്കെ ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മാക്സിമം തന്നെ കാണാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പൊ ഒരു ബെഡ്റൂമിലേക്കുള്ള എല്ലാ ഐറ്റംസും ഓഫർ പ്രൈസിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി ചോദിച്ചറിയാം.
ഇത് നമ്മളൊരു അത്യാവശ്യം ഒരു ഒതുങ്ങിയ വീട്ടിലേക്കുള്ള ഒരു ഒതുങ്ങിയ റേറ്റിനുള്ള ഒരു ചെറിയ ബെഡ്റൂം സെറ്റാണ്. ഇതിലെന്താ വരുന്നത് വെച്ചാൽ ഒരു 6.25 5 കട്ടിൽ വരുന്നുണ്ട്. അതിന് ഒരു 4 ഇഞ്ച് ബെഡ്, 6.25 5-ൽ വരുന്ന 4 ഇഞ്ച് ബെഡ്, രണ്ട് പില്ലോ, അതേപോലെ ഒരു ടൂ ഡോർ അൾമറ, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു കോട്ട് ബോക്സ്. ഇതാ കൂടി നമ്മളിപ്പോ 19,500-നാണ് കൊടുക്കുന്നത്.
കൊടുക്കണത് അത് ഓഫർ പ്രൈസിലാണ് അല്ലേ?
ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്.
ഇത് അല്ലാണ്ട് കൊടുക്കുമ്പോ എത്ര?
അല്ലാണ്ട് കൊടുക്കുന്നത് ഞങ്ങൾ 24 രൂപ ആ രൂപ റേറ്റ് വരുന്ന സാധനങ്ങളാണ് 19 കൊടുക്കുന്നത്.
24 രൂപ. അപ്പൊ ഓഫർ പ്രൈസ് ആണ് 19,500-ന് കൊടുക്കണത്. അപ്പൊ ഇതിന്റെ തടി ഏതാ വന്നേക്കണത്?
ഇതൊക്കെ ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന ഇതാണ്.
അൽക്കേഷ്യയിലാണ് വരുന്നത് അല്ലേ?
ഇതൊക്കെ 5 വർഷം വാറണ്ടിയിലാണ് ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്.
അപ്പൊ വാറന്റി ഉൾപ്പെടെ കേട്ടോ. അപ്പൊ 2 ഡോർ അലമാര വേണ്ട, നമുക്ക് 3 ഡോർ അലമാര മതി. ഇന്ന് ആ കോംബോയിലേ ചിലവർക്കൊക്കെ 2 ഡോറിന്റെ ആവശ്യമില്ലായിരിക്കും. അതായത് വലിയ ഫാമിലി ആണെങ്കിൽ 3 ഡോർ അലമാരയൊക്കെ വേണ്ടി വരും. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഓഫർ കൊടുക്കുന്നുണ്ട്?
അങ്ങനത്തെ ടൂ ഡോറോ അൾമറ വേണ്ട, ത്രീ ഡോർ മതി എന്നുണ്ടെങ്കിൽ അതും ഞങ്ങൾ അതേ റേറ്റിന് തന്നെ കൊടുക്കുന്നുണ്ട്. ത്രീ ഡോർ ആക്കി കൊടുക്കുക, 19,500-ന് തന്നെ ആ റേറ്റിന് തന്നെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ ബെഡ് ഒഴിവാകുന്ന മാത്രമേ ഉള്ളൂ. 6.25 5 കട്ടില്, ത്രീ ഡോർ അൾമറ, കോട്ട് ബോക്സ്, ഡ്രസ്സിംഗ് ടേബിൾ എല്ലാം കൂടെ 19,500 ഓഫർ ആയിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. എന്റെ വേണ്ടിയവർക്ക് സ്പ്രിംഗ് ബെഡ് ആണെങ്കിൽ നമ്മളിപ്പോ 8 ഇഞ്ച് കനമുള്ളത് ഓഫറിൽ 6,900-ന് കൊടുക്കുന്നുണ്ട്. അത് 5 വർഷം വാറണ്ടിയിൽ.
5 വർഷത്തെ വാറന്റി അല്ലേ?
5 വർഷത്തെ വാറണ്ടിയാണ്. ഇപ്പൊ ഇതുപോലെ വേണ്ടിയ ബെഡ് സാധാരണ 4 ഇഞ്ച് ബെഡൊക്കെ മതി, 3500 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് ബെഡുകൾ.
4 ഇഞ്ചിന്റെ.
4 ഇഞ്ച് ബെഡ്. നമ്മളിപ്പോ ടീപ്പോയികളൊക്കെ ആണെങ്കിൽ 2500 ആണ് നമ്മളെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. വിത്ത് ഗ്ലാസ്, ഗ്ലാസ് അടക്കം 2500-ന് ഏത് മോഡലും സെലക്ട് ചെയ്യാനുള്ള സംവിധാനം.
ഇതേതാ തടി വന്നേക്കണേ?
ഇതൊക്കെ അക്കേഷ്യയിൽ വരുന്നത് തന്നെയാണ്, ഫോറസ്റ്റ് അക്കേഷ്യയിലാണ്.
ഇതൊക്കെ 5 വർഷത്തെ വാറന്റി വരുന്നുണ്ടല്ലേ?
5 വർഷത്തെ വാറണ്ടിയിലാണ്. രണ്ടാളിരിക്കുന്ന ബെഞ്ചൊക്കെ ആണെങ്കിൽ 3000 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇതിന്റെ പല മോഡലുകളുണ്ട്. 3 സീറ്റ് 4 സീറ്റ് ഒക്കെ വരുന്ന ടൈപ്പ് ഉണ്ട്.
അപ്പൊ 3 സീറ്റിന്റെ ഒക്കെ ബെഞ്ച് വരുമ്പോൾ
3 സീറ്റ് ഒക്കെ ആണെങ്കിൽ ഞങ്ങൾ 4,500 മുതൽ സ്റ്റാർട്ടിംഗ് ആണ് 3 സീറ്റിൽ വരുന്നത്. അതിപ്പോ മോഡൽ കൂടെ ആണെങ്കിൽ 5,500 റേറ്റിൽ വരുന്നുണ്ട്. അതന്നെ ഈ കുഷൻ വരുന്ന ടൈപ്പിലേക്കൊക്കെ വരികയാണെങ്കിൽ 8 രൂപ, 8,500 ഒക്കെ വരുന്നതുണ്ട്.
ഇതാണ് 8ന്റെ വരുന്നത്.
ആ 8 രൂപ വരുന്നത് അക്കേഷ്യ തന്നെയാണ് ഫുള്ള്.
ഇത് അൽക്കീഷ്യന്റെ.
അതേപോലെ നമ്മൾ സിറ്റ് ഔട്ട് ചെയർ ഒക്കെ ആണെങ്കിൽ 2,500 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അക്കേഷ്യയിൽ വരുന്ന 5 വർഷം വാറണ്ടി കൊടുക്കുന്ന ടേബിളുകൾ. 3 സീറ്റിനെ കുറച്ച് പോലെ 4 സീറ്റ് ഒക്കെ ഉള്ള കുഷ്യനൊക്കെ വരുന്നതാണെങ്കിൽ 10,500 11 റുപ്യ റേറ്റ് വരുന്ന 5 വർഷം വാറണ്ടിയിൽ വരുന്ന മോഡലുകളുണ്ട്.
ഹാളിലൊക്കെ സ്ഥലം കുറവാണെങ്കിൽ ടേബിൾ ഇടാനുള്ള പ്ലേസ് ഇല്ല, അങ്ങനെയുള്ളവർക്കൊക്കെ ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് ഇങ്ങനത്തെ ടേബിള്. ഇത് കണ്ടില്ലേ, നമുക്ക് ഇങ്ങനെ ആവുമ്പോ ചെയറൊക്കെ ഇതിനോട്ട് ഉള്ളിലോട്ട് കയറ്റി ഇടുമ്പോ തന്നെ ചെറിയൊരു സ്ക്വയർ ടൈപ്പ് മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ ഇതിന് എത്ര റേറ്റ് വന്നേക്കണേ?
ഇത് റേറ്റ് വരുന്നതാണെങ്കിൽ 4 ചെയറും ഗ്ലാസും അടക്കം 9,500 ആ റേറ്റ് ചെയ്ത് വരുന്നുള്ളൂ.
അപ്പൊ ഗൈസ്, നമ്മുടെ വീട്ടിലേക്കുള്ള ഏത് കളറിലുള്ള ദിവാങ്കോട്ടായാലും ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് തുടങ്ങുന്നത് വെറും 3500 രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഏത് കളറിലും ഏത് ഫോമിലും എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. അപ്പൊ ചെറിയ സൈസിലെ അലമാരയാണല്ലോ ഇത്. അത് രണ്ട് കളറില്. ഇതിന് എത്രയാ റേറ്റ് വന്നേക്കണേ?
ഈ അലമാരൊക്കെ ആണെങ്കിൽ 4,500 സ്റ്റാർട്ടിങ് വരുന്നുള്ളൂ. ഇത് ജസ്റ്റ് വെക്കാനുള്ള ഡോറുണ്ട്.
ജസ്റ്റ് ഇത് തുറന്ന് കാണിക്കുന്നത്. അകത്ത് നല്ല സ്ഥലം ഉണ്ടല്ലോ. അതെ, വിസ്തീർണം.
ഇതൊക്കെ 4,500 രൂപ നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത് അല്ലേ?
പിന്നെ വലിയ അലമാരയ്ക്ക് വരികയാണെങ്കിൽ 5000.
3 ഡോർ അലമാരയിലേക്ക് നമുക്ക് നോക്കിയാലോ? 3 ഡോർ ഒക്കെ എത്ര റേറ്റ് വരുന്നേ?
3 ഡോർ നമ്മളിപ്പോ ഓഫറിൽ 7,500 റേറ്റിനാണ് കൊടുക്കുന്നത്. സ്റ്റാർട്ടിങ് റേറ്റ് ഒരുവിധം സ്പേസ് ഉള്ളത് ഡ്രസ്സിങ് ഉണ്ട്.
ഓക്കെ, നല്ല സ്പേസ് ഉണ്ടല്ലേ?
ഫുള്ള് 7,500 സ്റ്റാർട്ടിങ് ആയിട്ട് വരുന്നുണ്ട്.
7,500 അല്ലേ?
7,500.
അപ്പൊ 7,500 നല്ല റേറ്റ് കുറവല്ലേ? നമ്മള് പുറത്തൊക്കെ ആവുമ്പോ ഇത് അതിൽ കൂടുതൽ റേറ്റ് വരണില്ലേ?
പുറത്തൊക്കെ ആകുമ്പോൾ 9,500 10,500 ഒക്കെ കൊടുക്കുന്ന സാധനങ്ങളാണ്. ഇതിൽ കൂടിയ റേറ്റും പല മോഡൽ സാധനങ്ങളും 3 ഡോറിൽ തന്നെ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ 5 വർഷം വാറണ്ടിയിലാണ് കൊടുക്കുന്നത്.
പിന്നെ
കുത്തി പോണീനൊക്കെ 5 വർഷം വാറണ്ടി കൊടുക്കുന്നത്.
വാറന്റി ഉൾപ്പെടെ. ഓക്കെ, വാറന്റി വരുന്നുണ്ടല്ലേ? അപ്പൊ പിന്നെ എല്ലാവർക്കും ഉള്ള ഒരു സംശയമായിരിക്കും, ഇങ്ങനത്തെ പാർട്ടി ബോർഡ് ആണോ നല്ലത് അതോ മരത്തിന്റെ അലമാരയാണോ നല്ലത്? അതായത് അൽക്കേഷ്യ അങ്ങനത്തെ, അതിൽ ഏതാണ് ബെസ്റ്റ്?
അത് മരത്തിൻ്റെത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. ഈ നനവൊക്കെ തട്ടുന്ന സ്ഥലത്തേക്കാണെങ്കിൽ മരമാണ് നല്ലത്. ഈ അതേപോലെ വെയിലൊക്കെ ആദ്യം കൂടുതൽ തട്ടുന്ന സ്ഥലത്തേക്കാണെങ്കിൽ ഇതാ നല്ലത്. വെയിൽ കൊണ്ടിട്ടാണെങ്കിൽ മരമൊക്കെ ചിലപ്പോൾ വിള്ളലൊക്കെ കൊടുക്കും. ഇതാണെങ്കിൽ 5 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. നനയാൻ പറ്റൂല, അങ്ങനത്തെ ട്രബിളാണ് ഇതിനുള്ളത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇത് ഗ്യാരണ്ടിയിലാണ്.
ഈ കട്ടിൽ അത്യാവശ്യം കൊത്തുപണികളൊക്കെ വന്നതാണല്ലോ. അപ്പൊ ഇതിന്റെ തടി ഏതാ വന്നേക്കണേ?
ഇതൊക്കെ നമ്മൾ ഫോറസ്റ്റ് അക്കേഷ്യയിൽ തന്നെയാണ് ചെയ്യുന്നത്.
അൽക്കേഷ്യയിലൊക്കെയാണ് അല്ലേ
ഇതൊക്കെ ആണെങ്കിൽ 10,500 ആ റേറ്റ് വരുന്ന കട്ടിലാണ്.
റേറ്റ് വരുന്നുണ്ട്. അപ്പൊ ഇത് കോംബോ ആയിട്ട് വരുന്നുണ്ടോ?
ഇത് കോംബോ ആയിട്ട് വരികയാണെങ്കിൽ 18,500 നമ്മൾ 8 ഇഞ്ച് സ്പ്രിംഗ് ബെഡ്, ആ സ്പ്രിംഗ് ബെഡ് അടക്കം കൊടുക്കുന്നുണ്ട്.
സ്പ്രിങ്ങാ വരണേ അല്ലേ? 18 അല്ലേ?
ഇനി ബെഡ് എനിക്ക് കാരണം കുറയ്ക്കുകയാണെങ്കിൽ 13,500 വരെ സാധാ ബെഡ് ഇട്ടാണെങ്കിൽ കൊടുക്കാൻ കഴിയും.
സാധാ ബെഡ്, സാധാ ബെഡ്. ഇത് വാറണ്ടി ഉണ്ടോ?
അതൊക്കെ 5 വർഷം വാറണ്ടി തന്നെയാണ്. ബെഡ് സ്പ്രിംഗ് ബെഡ് ആയാലും 5 വർഷം വാറണ്ടി തന്നെയാണ് കൊടുക്കുന്നത്.
ഇനി നമുക്ക് ഇങ്ങനത്തെ കട്ടിൽ നോക്കിയാലോ? ഇത് മരത്തിന്റെ കട്ടിലല്ലേ?
ഇത് ബോർഡിൽ വരുന്ന കട്ടിൽ തന്നെയാണ്. ഇത് 6.25 6 സൈസ്. ഇതാണെങ്കിൽ നമുക്ക് 11,500 ആ റേറ്റിന് കട്ടിൽ കൊടുക്കാൻ കഴിയും. ഒരു ബെഡ് സ്പ്രിംഗ് ബെഡ് ആണെങ്കിൽ ഒരു 10,500 റേറ്റിന് സ്പ്രിംഗ് ബെഡ് കൊടുക്കുക. 8 ഇഞ്ച് 8 ഇഞ്ച് വരുന്നത്.
8 ഇഞ്ച് അല്ലേ?
നമ്മൾ ടൂ ഡോർ അൾമറ 4900 മുതൽ വലിയ അൾമറ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ആണെങ്കിൽ 6 രൂപ വരുന്നതാണ്. അതിൽ 5 രൂപ, 5,500, 6,500 ഓഫർ പ്രൈസിൽ പല റേറ്റിൽ വരുന്നതുണ്ട്.
ഓഫർ പ്രൈസിലല്ലേ?
പിന്നെ ബോർഡറൊക്കെ വേണ്ട ടൈപ്പിൽ വരുന്ന ബോർഡർ ടൈപ്പ് ഒക്കെ വരികയാണെങ്കിൽ ഒരു 7,500 8 രൂപ വരുന്ന അങ്ങനത്തെ ടൈപ്പിൽ വരുന്നുണ്ട്. പിന്നെ ടൂ ഡോർ തന്നെ ഡ്രസ്സിങ്ങും എല്ലാ സാധനവും വരുന്നുണ്ട്. 6,800 വരുന്നത് ഡ്രസ്സിങ് വരെ വരുന്ന പുതിയ വേറെ ടൈപ്പാണ്. ഡ്രസ്സിങ് ലോക്കർ ഉണ്ട്, ഒരു വലിപ്പ് വരുന്നുണ്ട്, ഒരു ഡോർ വരുന്നുണ്ട്, വലിയ ഡോറ്.
ഇത് എത്ര റേറ്റ്?
ഇത് 6,800 ആ റേറ്റ് വരുന്നുള്ളൂ.
ഇത് പുറത്തൊക്കെ ആണെങ്കിൽ അതിലും പ്രൈസ്.
പുറത്തൊക്കെ ആണെങ്കിൽ നമ്മൾ തന്നെ ഇത് 7,800 8,800 ഒക്കെ വിറ്റ സാധനങ്ങളാണ് ഓഫറായിട്ട് കൊടുക്കുന്നത്.
അപ്പൊ കുട്ടികൾക്കൊക്കെ പഠിക്കാൻ പറ്റിയ സ്റ്റഡി ടേബിളും ഇവിടെ അവൈലബിൾ ആണ്. ഇതിൽ നമുക്ക് സ്റ്റോറേജ് ഉണ്ട്, സ്റ്റോറേജ് സ്പേസും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ ബുക്സ് ഒക്കെ വെക്കാനൊക്കെ സ്റ്റോറേജ് സ്പേസും വരുന്നുണ്ട് കേട്ടോ. എന്ത് നല്ല കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ഇതിന് റേറ്റ് വന്നേക്കണ വെറും 2000 രൂപ റേറ്റ് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പൊ 2000 രൂപയിൽ തുടങ്ങിയിട്ട് സ്റ്റാർട്ടിങ് തുടങ്ങണ കുറെ സ്റ്റഡി ടേബിളും ഇവിടെ അവൈലബിൾ ആണ്. വലിയ കുട്ടികൾക്കൊക്കെ പഠിക്കാൻ പറ്റിയ സ്റ്റഡി ടേബിൾ അതും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇച്ചിരി കംഫർട്ട് ഒക്കെ നമ്മൾ ആഗ്രഹിക്കുന്നതാണെങ്കിൽ ദേ ഈ സ്റ്റഡി ടേബിൾ നല്ലൊരു ഓപ്ഷൻ തന്നെ ആയിരിക്കും. ഇതിന് റേറ്റ് വന്നേക്കണ 4500 ആണ്. അപ്പൊ നമുക്ക് ഇവിടെ ഇങ്ങനെ എന്താ കസേര ഇട്ടിട്ട് നമുക്ക് ഇങ്ങനെ ഇത് പഠിക്കാം, ടേബിളായിട്ടൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാം. പിന്നെ കുറെ സ്റ്റോറേജ് പ്ലേസും അവൈലബിൾ ആണ്. കുറെ സ്റ്റോറേജ് സ്പേസും അവൈലബിൾ ആണ്, കണ്ടോളൂ. ഇനി 3000 രൂപ മുതലുള്ള സ്റ്റഡി ടേബിളും ഉണ്ട്. ദേ അപ്പൊ നമുക്ക് ഇവിടെ തന്നെ ഒരു ചെയർ ഇട്ടിട്ട് നമുക്ക് ഇങ്ങനെ തന്നെ ഇരുന്ന് പഠിക്കാം. പിന്നെ ലാപ്ടോപ്പ് ഒക്കെ ഉപയോഗിക്കാം. അങ്ങനെയൊക്കെയുള്ള വർക്കിനൊക്കെ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഇത്. പിന്നെ സ്റ്റോറേജ് സ്പേസും വന്നിട്ടുണ്ട്. സ്ഥലപരിമിതിയൊക്കെ ഇല്ലാത്തവർക്ക് ദേ കോർണർ സ്റ്റാൻഡും ഇവിടെ അവൈലബിൾ ആണ്. ഇതിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിരിക്കുന്നത് വെറും 1200 രൂപ റേറ്റ് മാത്രമേ വന്നിട്ടുള്ളൂ. അതിൽ തന്നെ കുറെ ഡിസൈൻ കുറെ ടൈപ്പിൽ തന്നെ ഉണ്ട്. ഇതൊക്കെ ഇവിടെ എന്ത് സാധനങ്ങളും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. അപ്പൊ കുറെ ടൈപ്പിലുള്ള അലമാരകളുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് ഈ സ്റ്റീലിന്റെ ടൈപ്പ് വന്നിട്ടുള്ളതാണ്. ഇതിൽ തന്നെ കുറെ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഇതൊക്കെ റേറ്റ് വന്നേക്കുന്നത് 6,800 ഒക്കെയാണ് റേറ്റ് വന്നേക്കുന്നത്. 6,800-ന്റെ ഒക്കെ കുറെ അലമാരകളുണ്ട് കേട്ടോ. അലമാരന്റെ കളക്ഷൻ ഉണ്ട്. ഇത് തന്നെ കണ്ടില്ലേ, ഇത് തന്നെ 4 ഇത് വരുന്നുണ്ട്. സ്റ്റോറേജ് സ്പേസ് ആയിട്ട് 4 എണ്ണം വന്നിട്ടുണ്ട്. അങ്ങനെ കുറെ ടൈപ്പ് വരുന്നുണ്ട്. അപ്പൊ വെറൈറ്റി മോഡൽ ഇഷ്ടപ്പെടുന്ന വെറൈറ്റി മോഡൽ അലമാരകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നമുക്ക് ഇവിടുന്ന് തന്നെ എടുക്കാവുന്നതാണ്. ഈ അലമാര കണ്ടില്ലേ, ഇത് അത്യാവശ്യം എന്താ സ്റ്റൈലായിട്ടുള്ള ഒരു അലമാരയല്ലേ, കുറെ ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട് ഇതിൽ തന്നെ. അപ്പൊ ഇത് തുറക്കുമ്പോ ഇത് ഇങ്ങനെയുള്ള ഒരു ഏരിയ ആണ് വന്നേക്കണത്. അപ്പൊ ഇത് 3 ഡോർ അലമാരയാണ്. ഇന്ന് റേറ്റ് വന്നേക്കണത് 6,500 തന്നെയാണ്. അപ്പൊ ഗൈസ്, നമുക്ക് പാർട്ടി വുഡ് വേണ്ട, തടീന്റെ അലമാരയാണ് നോക്കുന്നതെങ്കിൽ ഇതൊക്കെ റേറ്റ് വന്നേക്കണത് 13 രൂപയാണ്. സ്റ്റാർട്ടിങ് റേറ്റ് വന്നേക്കണത് 13 രൂപ റേറ്റ് ആണ്. ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാവേ.
ഇതിനുള്ളിൽ തന്നെ ഒരു ലോക്കറും അവൈലബിൾ ആണ്. ത്രീ ഡോർ അലമാരയൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് 20,000 രൂപ റേറ്റ് ആണ്. തടീന്റെ ആണ് വന്നേക്കണേ. അത് നമുക്കിപ്പോ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ? അപ്പൊ ത്രീ ഡോർ അലമാര റേറ്റ് വന്നേക്കണ 20,000 ആണ്. ഇതിൽ തന്നെ 3 ലോക്കറാണ് വന്നേക്കുന്നത്. 3 ലോക്കറിന്റെ ഫെസിലിറ്റീസ് വന്നിട്ടുണ്ട്. പിന്നെ സ്പേസ് തന്നെ കണ്ടില്ലേ, നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, കുറെ സ്പേസ് വന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ചെയ്തോണ്ടിരിക്കുമ്പോ തന്നെ നമ്മുടെ ഷോപ്പിൽ വന്ന മുതല് നല്ല തിരക്കുണ്ട് ഷോപ്പിൽ. കസ്റ്റമേഴ്സ് ഒക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പൊ നല്ല തിരക്കുള്ളൊരു ഷോപ്പാണ്. റേറ്റും അതുപോലെ നല്ല കുറവുമുണ്ട്. അപ്പൊ ഊഞ്ഞാലൊക്കെ റേറ്റ് തുടങ്ങണ സ്റ്റാർട്ടിങ് 2900 ആണ്. അപ്പൊ നമുക്ക് ഇത് ഹാങ്ങിങ് ഫെസിലിറ്റിയും വന്നിട്ടുണ്ട്. നമുക്കപ്പൊ ഇരുന്നൊക്കെ ഇങ്ങനെ ഇരിക്കണോ, ഇരുന്നൊക്കെ നമുക്ക് പത്രം വായിക്കുകയോ അല്ലെങ്കിൽ ഫോണ് കാണുകയോ എങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഹാങ്ങിങ് ചെയർ ഒക്കെ കുറെ കളറിൽ തന്നെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് കൊള്ളാമല്ലോ, കോംബോ സെറ്റ് ആയിട്ടാ വന്നേക്കണേ. ഇതെന്താ ഫോം ആണോ വന്നേക്കണേ?
ഇത് ഫോമാണ്, ഫോമിലാണ് ലോവർ വെച്ച് ചെയ്ത ഒരു ടൈപ്പാണ്. 6.25 5 കട്ടിലാണ്. 2 കോട്ട് ബോക്സ് വരുന്നുണ്ട്, 8 ഇഞ്ച്. പിന്നെ സ്പ്രിങ് ബെഡ്, 3 ഡോർ അൾമറ, ഡോറ് UV ബോർഡിൽ വരുന്നതാണ്.
അലമാര.
ഉള്ളിലൊക്കെ നല്ല സൗകര്യമുള്ള ഉള്ളിൽ ലോക്കർ വരുന്നുണ്ട്, തട്ടുകളൊക്കെ വരുന്നതാണ്. പിന്നെ ഡ്രസ്സിംഗ് ടേബിള് വിത്ത് വരുന്നുണ്ട്, ഡോറ് വരുന്നത്, ഗ്ലാസ് ലോങ് ഗ്ലാസ് ആണ് അടിയിൽ വരുന്നത്.
ഇതും വരുന്നുണ്ടല്ലേ?
ഇതും കുറെ ഐറ്റംസ് ഉണ്ട്, കുറച്ചൊരു ഇത് കൂടിയ ഐറ്റംസ് ആണ്.
കൊറേ ഐറ്റംസ് ഉണ്ടല്ലേ ഇതിൽ തന്നെ?
ഇതൊരു 55 റുപ്യ ആ റേറ്റ് വരും.
55. അത് പുറത്താണെങ്കിൽ അതിലും റേറ്റ് വരൂലേ?
ഇത് പുറത്താണെങ്കിൽ നമ്മൾ തന്നെ 65 രൂപ ആ റേറ്റ് വിറ്റതാണ്. ഇപ്പോൾ 6.25 5 സൈസാണ്.
ഇത് കിങ് സൈസ് ആണോ വന്നേക്കണേ?
ഇതിന്റെ തന്നെ വേറെ മോഡൽ കുറച്ചും കൂടി കുറഞ്ഞൊരു ടൈപ്പിൽ വരുന്നുണ്ട്. ഇതൊരു 40 റുപ്യാണ് വരിക. ഇതും അതേ മോഡൽ കട്ടിലാണ്, കുഷൻ ചെയ്ത കട്ടിൽ തന്നെയാണ്. പിന്നെ അതിൽ 3 ഡോർ അൾമറ അതിൽ വരുന്നുണ്ട്. 3 ഡോർ ഈ അൾമറ വെച്ചാൽ 3 ഡോർ കുറച്ചുകൂടി വീതിയും ഹൈറ്റും കൂടിയ ബോർഡർ ടൈപ്പാണ് ഇതൊക്കെ വരുന്നത്.
ഈ അലമാര അല്ലേ?
അതാണ് റേറ്റ് വ്യത്യാസം വരുന്നത്. ഇതൊക്കെ ലോക്കർക്ക് വരുന്ന നല്ല സൗകര്യമുള്ള ഉള്ളൊക്കെ ഫുള്ള് കള്ളിയിൽ വരുന്നതാണ്. ഇതാണെങ്കിൽ ഒരു 40,000 റുപ്യ ആ റേറ്റേ വരുന്നുള്ളൂ. ഇതിനകത്തൊരു ഡ്രസ്സിംഗ് ടേബിളും ഉണ്ട്, കോട്ട് ബോക്സ് വരുന്നുണ്ട്, സൗകര്യമുണ്ട്.
അപ്പൊ പാർട്ടി വുഡ് വേണ്ട, നമുക്ക് മരത്തിന്റെ കട്ടിലാണ് വേണ്ടത്. അപ്പൊ ഇതൊരു കോംബോ ഓഫർ അല്ലേ?
ഇത് പാർട്ടിക്കൽ ബോർഡല്ല, അത് അക്കേഷ്യയിൽ വരുന്ന മരത്തിൽ വരുന്നതാണ്. ഇത് 6.25 6 കട്ടിലാണ്. 6.25 6 കട്ടിലാണെങ്കിൽ നമുക്ക് 14,500 ആ റേറ്റിന് കൊടുക്കാം.
ഇത് സ്പ്രിംഗ് ആണോ?
അത് സ്പ്രിംഗ് ബെഡാണ്. സ്പ്രിംഗ് ബെഡ് ആണെങ്കിൽ ഇത് 10,500 വരെ നമുക്ക് കൊടുക്കാം. ഈ 8 ഇഞ്ച് കനുള്ളത്. ഇതിപ്പോ ആണെങ്കിൽ 4 ഡോർ അൾമാറാണ്. ആ 4 ഡോർ ആണെങ്കിൽ അത് നമ്മൾ ഒരു 20,000 റുപ്യ ആ റേറ്റിൽ വരാം. ആ UV ബോർഡാണ് ഡോറ് വരുന്നത്. അതിന് 3 ഡോർ ഒക്കെ ആണെങ്കിൽ 9,500 10,500 ഒക്കെ വരുന്ന പല മോഡലുകളുണ്ട് ഇത് കൊള്ളിക്കാൻ പറ്റിയത്.
അപ്പൊ ഈ കോട്ട് ബോക്സ് ഒക്കെ എത്ര റേറ്റ് വന്നേക്കണേ?
കോട്ട് ബോക്സ് ഒക്കെ നമ്മൾ സ്റ്റാർട്ടിങ് 1000 റുപ്യ വരുന്നുണ്ട്. ഡബിൾ ഡോർ ഒക്കെ വരുന്നതാണെങ്കിൽ 1500 വരുന്നുണ്ട്. അതേപോലെ പൂജാ റൂം ഒക്കെ ആണെങ്കിൽ നമുക്ക് ചുമരുമേല് വാളി കൊളുത്താൻ പറ്റിയതാണ്. 1500 റുപ്യ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന പൂജാ റൂമുകളുണ്ട്. 1500, 2500, 3500 ഒക്കെ വരുന്ന പല വലുപ്പത്തിലുള്ള പൂജാ റൂമുകളുണ്ട്.
ഒക്കെ നോക്കാം. സ്റ്റാർട്ടിങ് എത്ര ടേബിളിന്റെ റേറ്റ് വന്നേക്കണേ?
ടേബിള് സ്റ്റാർട്ടിങ് വെച്ചാൽ ഇത് 4 2.5 ടേബിളാണ്. ഇതൊരു നാലാക്കി ഇരിക്കാൻ പറ്റിയ ടേബിളാണ്. ഇത് ഗ്ലാസ് അടക്കം 5580 വരും. ഇതിന്റെ ചെയർ കൂടി വേണമെങ്കിൽ ചെയർ ഫൈബറിലുള്ള ചെയർ അടക്കമാണെങ്കിൽ ഓഫറിൽ ഇപ്പോൾ നമുക്ക് 6000 റുപ്യ ആ റേറ്റിന് കൊടുക്കാൻ കഴിയും.
സ്റ്റീലിന്റെ ടേബിളിലോട്ട് വരുമ്പോ ഇതൊക്കെ എത്ര?
ഇത് സ്റ്റീലിന്റെ ടേബിൾ ആണെങ്കിൽ ഇതൊരു 3000 റുപ്യ ഈ ടേബിളിന് വരുള്ളൂ.
3000 അല്ലേ?
3000 റുപ്യ ഇതാണെങ്കിൽ നമ്മൾ ഓഫീസിലോ അല്ലാതെ ഒക്കെ ഇരിക്കാൻ പറ്റിയതാണ്. ഇതിന് 5-3 ടേബിൾ ആണെങ്കിൽ 5-3 ടേബിൾ നമുക്ക് 8000 റുപ്യ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതന്നെ ഇതിപ്പോ ആണെങ്കിൽ ഇതും പിന്നെ മിൽക്കി വൈറ്റിൽ വരുന്നതാണ്. ഇതൊരു 9500 ആ റേറ്റ് വരും. 5-3 ആണ്. ഇത് ആറാക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റിയാണ്. എട്ടാൾ വരെ ഇരിക്കാൻ കഴിയുന്ന ടേബിളാണ്.
ഇതിന്റെ കൂടെ കസേര ഉൾപ്പെടെ ആവുമ്പോ
കസേര ഉൾപ്പെടെ ആകുമ്പോൾ കസേര നമ്മളൊരു 1300 റുപ്യ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് കസേര വരുന്നത്.
അതേ ബെൻഡ് ചെയറൊക്കെ ആണെങ്കിൽ 1500 വരും. അത് പാർട്ടിന്റെ അനുസരിച്ച് ചെയറുകൾ വില വ്യത്യാസം വരും.
ഇതിലോട്ടൊക്കെ വരുമ്പോൾ, ഈ ടേബിളിലോട്ടൊക്കെ വരുമ്പോ
ഈ ടേബിളോട് വരുമ്പോൾ വെച്ചാൽ നമ്മൾ സാധാ ഗ്ലാസ്സിൽ വരുന്നതാണെങ്കിൽ 6 3.5 ടേബിളാണ്. ഇത് എട്ടാള് ഇരിക്കാൻ പറ്റിയ ടേബിളാണ്. ഇത് 10,500-ൽ നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. 10,500 സാധാ ഗ്ലാസ് വരുമ്പോൾ വൈറ്റ് ഗ്ലാസ് ഇത് മാർബിൾ ടോപ്പിലേക്കൊക്കെ വരുമ്പോൾ 14,500 ആ റേറ്റിലേക്ക് വരും. 6 3.5 ആണ് സൈസ്.
ഇത് അത്യാവശ്യം ഡിസൈൻ വർക്ക് ഉണ്ട് അല്ലേ?
ആ അത്യാവശ്യം ഗ്ലാസ് ഏത് മോഡൽ വേണമെങ്കിലും പ്രിന്റ് നമ്മൾ ഓൾക്ക് അനുസരിച്ച് കട്ട് ഇതാക്കി ചെയ്ത് കൊടുക്കുന്നതാണ്. സ്റ്റഡി ടേബിളിന് അത് മക്കൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാധനമാണ്. ഇതൊരു 2000 റുപ്യ വരെ നമുക്ക് 2000 റുപ്യ സ്റ്റാർട്ടിങ്ങിലാണ് ഇത് കൊടുക്കുന്നത് ഈ ടേബിൾ. അപ്പൊ ഇതൊക്കെ ആണെങ്കിൽ നമ്മൾ യൂസ്ഡ് ടേബിളാണ്. ഇതൊക്കെ ഒരു 3000 റുപ്യ റേറ്റിലേ വരുന്നുള്ളൂ. ഈ ചെയറുകളിലേക്ക് വരികയാണെങ്കിൽ ഒക്കെ പുതിയ ചെയർ തന്നെ 1300 റുപ്യ മുതൽ സ്റ്റാർട്ടിങ് വരുന്നതാണ്. ഇത് 1300 ആ പല വേണ്ടി മോഡലുകളുണ്ട്, ഡിസൈൻ വരുന്നുണ്ട്.
1300 അല്ലേ? ഡിസൈൻ വരുന്നുണ്ട്.
അപ്പൊ ബെൻഡൊക്കെ ഉള്ളതാണെങ്കിൽ 1500 റേറ്റ് വരും. പിന്നെ ഇങ്ങനെ
ഈ ഓഫീസ് ചെയറിലേക്കൊക്കെ വരുമ്പോ
ഓഫീസ് ചെയറിലേക്ക് വരുമ്പോൾ അങ്ങനത്തെ കൗണ്ടർ ചെയറൊക്കെ ആണെങ്കിൽ 1000 റുപ്യ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
1000 രൂപ അല്ലേ?
1000 രൂപ മുതൽ 1500 1400 വരുന്നുണ്ട്. പിന്നെ റിവോൾവിങ് ചെയറിലേക്ക് വരുമ്പോൾ 2000 റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ആയിട്ട് ഏത് മോഡൽ ചെയറുകളും ഉണ്ട്. അത് എത്ര പീസ് വേണമെങ്കിലും നമുക്ക് ഓഫീസിലേക്കൊക്കെ വേണമെങ്കിൽ കൊടുക്കാൻ പറ്റിയ ചെയറുകളുണ്ട് ഓഫീസ് ചെയറിൽ.
ഇനി ഓഫീസ് ടേബിളിലേക്ക് പോകുമ്പോ ഇതൊക്കെ എത്ര സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങണേ?
ഓഫീസ് ടേബിളിലേക്കൊക്കെ വരുമ്പോൾ പല സൈസിലും ഉണ്ട്. ഒരു 3000 റുപ്യ മുതൽ തന്നെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഓഫീസിലൊക്കെ എന്തായാലും അധികം കസ്റ്റമൈസ് ചെയ്ത് ചെയ്യേണ്ടതായിരിക്കും. ഓരോ ഓഫീസിന്റെ സൈസിനൊക്കെ അനുസരിച്ച് ഞാൻ ഇതൊക്കെ 5000 റുപ്യ ഡബിൾ രണ്ട് സൈഡും ഡോറ് ലോക്കൊക്കെ വരുന്നതാണെങ്കിൽ ഒരു 4000 റുപ്യ വരുന്ന മുതലുണ്ട്. ഇതൊക്കെ ആണെങ്കിൽ 3000 റുപ്യ വരുള്ളൂ. ഉള്ള സ്റ്റോറേജ് ഉള്ള ഓഫീസിലും വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു അളുമറ മോഡൽ സാധനമാണ്.
നല്ല സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്.
ഇതൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ഓഫീസ് ചെയറുകൾ റിപ്പയർ ചെയ്ത് കൊടുക്കുകയാണ്. ഓഫീസായിട്ടുള്ള റിവോൾവിംഗ് ചെയറൊക്കെ എല്ലാ മോഡലാണ് നമ്മൾ റിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓഫീസ് ചെയറുകളാണ്.
ചെയറുകളല്ലേ?
ഓഫീസ് ചെയറിന്റെ പുതിയ ഐറ്റംസുകൾ പുതിയതാണ്.
ഈ ടേബിൾ ചെയറും കൂടെ വരും.
ഇതൊക്കെ ടേബിൾ ചെയർ ആണെങ്കിൽ സ്റ്റഡി ടേബിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയത് ഒരു 1600 റുപ്യ വരുന്ന 600 റുപ്യ വരുള്ളൂ.
1000.
ഇതിലിപ്പോ ഓഫീസ് ചെയറുകൾ വെച്ചാൽ പുതിയ തന്നെ 2800 മുതൽ വരുന്ന ഓഫീസ് ചെയറുകളുണ്ട്. MD ചെയറിലേക്കൊക്കെ വരികയാണെങ്കിൽ ഒരു 5000 6000 റുപ്യ വരുന്ന പല മോഡൽ അടിപൊളി നല്ല ചെയറുകളുണ്ട്.
ഫോൾഡിങ് ടേബിളാണ്, നമുക്ക് മടക്കി വെക്കാൻ പറ്റിയ ടേബിളാണ്. ഒരു 1300 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പിന്നെ 4 2 സൈസ് ഒക്കെ വരികയാണെങ്കിൽ വലിയ 1500 ഒക്കെ വരുന്നുണ്ട്. അതേപോലെ ഫോൾഡിങ് കട്ടിലുകളുണ്ട്. 1900 മുതൽ 6 2.5 കട്ടിലുകൾ അവൈലബിൾ ആണ്.
റേറ്റ് വന്നേക്കുന്നത് എത്ര സ്റ്റാർട്ടിങ്?
നമ്മൾ കോട്ട് സ്റ്റാൻഡൊക്കെ 1000 റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. അതേപോലെ ആണെങ്കിൽ ഉണക്കാനുണ്ട് 1000 റുപ്യ ഉണ്ട്.
1000 രൂപ അല്ലേ?
1500 വരുന്ന നമുക്ക് ഉണക്കാൻ പറ്റിയ സൈസുകളാണ്. ഡ്രയർ സ്റ്റാൻഡുകളുണ്ട്.
അപ്പൊ ഷൂറാക്കൊക്കെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് 900 രൂപ റേറ്റ് ആണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. ഇനി മഴയൊക്കെ നനയണ്ട, ഷൂ ഒക്കെ മഴയൊക്കെ ഉണ്ടായി നനയരുതെന്നുള്ള അങ്ങനെയുള്ളവർക്കൊക്കെ ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും ദേ ഇങ്ങനത്തെ റാക്കുകളൊക്കെ. അപ്പൊ ഈ ഷൂ റാക്കിന് റേറ്റ് വന്നേക്കണ 2400 രൂപ റേറ്റ് ആണ്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അതും വാറന്റിയോടാണ് ഇവരിത് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഗൈസ്, സോഫ സെറ്റ് ഒക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് വെറും 6000 രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ സോഫയൊക്കെ വാങ്ങിക്കണമെങ്കിൽ നമുക്കിതേ ഇങ്ങനത്തെ 3 സീറ്റിലുള്ള സോഫയൊക്കെ നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇനി നമുക്ക് ചോദിച്ചറിയാം.
3 സീറ്റ് സോഫ ഒക്കെ കുഷ്യനിൽ വരുന്നത് 6000 മുതലാണ് നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത്. ഇതൊക്കെ അക്കേഷ്യ മരത്തിലേക്ക് വരുന്നതാണെങ്കിൽ 8000 റുപ്യ അതിൽ വരും 3 സീറ്റ്. നമ്മളിനി കോർണർ സോഫ ആണെങ്കിൽ തന്നെ 13,500 സ്റ്റാർട്ടിങ്ങിൽ വരുന്ന ഐറ്റംസുകളുണ്ട്.
ഗൈസ്, ഹെഡ് റെസ്റ്റിലുള്ള സോഫ സെറ്റ് ഒക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് വെറും 6500 രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഫോം ഒക്കെ അടിപൊളിയാണ്. കുഷൻസ് ഒക്കെ വന്നിട്ടുള്ള നല്ല നൈസ് ആയിട്ടുള്ളതാണ്. ഇനി നമ്മൾ സോഫ സെറ്റിലേക്ക് നോക്കുമ്പോൾ തുണീന്റെ വേണ്ട, അത് ലെതർ ടൈപ്പ് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ നമുക്ക് നോക്കാവുന്നതാണ്. ഇതിന് റേറ്റ് വന്നേക്കണേ 7000 രൂപ റേറ്റ് ആണ്. ഗൈസ്, ഇനി നമുക്ക് ബെഡിന്റെ ഒക്കെ റേറ്റ് ചോദിച്ചറിഞ്ഞാലോ? ചെറിയ ബെഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെയൊക്കെ റേറ്റ് നമുക്ക് ചോദിച്ചറിയാം. ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത്?
ഇതിപ്പോ 6 2.5 സിംഗിൾ ബെഡാണ്. ഇതൊക്കെ ആണെങ്കിൽ 1700 മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. 4 ഇഞ്ച് കനത്തിൽ വരുന്നതാണ്. അതേപോലെ 6 6.25 5ലേക്കൊക്കെ വരികയാണെങ്കിൽ, വലിയ ബെഡിലേക്ക് വരികയാണെങ്കിൽ തന്നെ 3500 റുപ്യ സ്റ്റാർട്ടിങ്ങിന് ബെഡ് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കനം വ്യത്യാസം അനുസരിച്ച് ഇപ്പോൾ 8 ഇഞ്ച് സ്പ്രിംഗ് ബെഡൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ 6900 ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അതും 5 വർഷം വാറണ്ടിയിൽ സ്പ്രിംഗ് 6900 ഓഫർ പ്രൈസ്.
6900 അല്ലേ? ഓഫർ പ്രൈസ് അല്ലേ?
അത് തന്നെ സോഫ്റ്റ് ഫോം മെമ്മറി ഫോം ബെഡുകളും അതിന്റെ ഫില്ലോകളൊക്കെ വരുവാണ്.
നല്ല റേറ്റ്. ആ,
അതും 6.25 5 റേറ്റ് വരുന്ന സാധനമാണ്. അതിന്റെ ബെഡുകളും അവൈലബിൾ ആണ്.
ഇത് മെമ്മറി ഫോമാ വരുന്നത് അല്ലേ?
മെമ്മറി ഫോം ആണ്.
ഇത് എത്രയാ റേറ്റ് വന്നേക്കണേ?
ഇതാണെങ്കിൽ 6.25 5ആണ്. 8 ഇഞ്ച് കനം വരുന്നതാണ്. 12,500. അത് ഓൺലൈനായാലും കുറച്ച് റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പൊ ഇനി നമുക്ക് സ്റ്റീലിന്റെ അലമാരയൊക്കെ നോക്കിയാൽ, നമ്മൾ നോക്കിയത് മരത്തിന്റെയും പിന്നെ പാർട്ടി വുഡിന്റെ ഒക്കെ അല്ലേ അലമാരകൾ നോക്കിയത്. ഇനി നമുക്ക് സ്റ്റീലിന്റെ നോക്കാം.
സ്റ്റീലിന്റെ അൽമറയിലേക്ക് വരികയാണെങ്കിൽ സ്റ്റീലിന്റെ അൽമറ വെച്ചാൽ സിംഗിൾ ഡോർ ആണെങ്കിൽ 3500 മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഡബിൾ ഡോർ ആണെങ്കിൽ ചെറുതൊക്കെ ആണെങ്കിൽ 5500 മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇതൊക്കെ ആണെങ്കിൽ 6500 റേറ്റ് വരുന്നതാണ്. ഇതൊക്കെ വലിയ ഹൈറ്റുള്ളത് തന്നെ ആണെങ്കിൽ 7500 ഇതിൽ വരുന്നതാണ്. കുറച്ചുകൂടി ഗേജ് കൂടിയതൊക്കെ ആണെങ്കിൽ 8500 റേറ്റ് വരുന്നുണ്ട്.
ഇഞ്ച് വരുന്നുണ്ടല്ലേ കളറിട്ടൊക്കെ?
അത് ഏത് കളറിൽ വേണമെങ്കിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന സാധനം കൂടിയാണ്. ഇത് കളറും സൈസും ഒക്കെ മാറ്റി ഉണ്ടാക്കി കൊടുക്കുക. ഗേജ് കൂടുന്നതനുസരിച്ച് റേറ്റ് കൂടുന്നതുകൊണ്ട് കുറച്ചുകൂടി ഗേജിൽ വേണമെങ്കിൽ അങ്ങനെയൊക്കെ അടിച്ചു കൊടുക്കാൻ കഴിയും.
അപ്പൊ ഗൈസ്, 6.25 5 കട്ടിലൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് വെറും 7500 രൂപ റേറ്റ് മുതലാണ്. ദേ വുഡന്റെ കട്ടിലാണ് വന്നേക്കുന്നത്. ഇതിപ്പോ 5 വർഷത്തെ വാറന്റി ഉൾപ്പെടെയാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് കാണുന്നത് കൂടുതൽ ആൾക്കാരും കുറച്ച് ലോങ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ സാധനങ്ങൾ ഇവിടെ വന്ന് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഡെലിവറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
അങ്ങനെയൊക്കെ ഡെലിവറി അവരെ വീട്ടിലേക്ക് എവിടെയാണെന്ന് വെച്ചാൽ എത്തിച്ചു കൊടുക്കും. എന്താ വെച്ചാൽ ഞങ്ങൾ ഈ സാധനം ഉണ്ടാക്കാൻ ആവശ്യമായ റേറ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു ഡെലിവറി ചാർജ് ഞങ്ങൾ തരേണ്ടി വരും.
ഇൻക്ലൂഡ് ചെയ്യും.
ആ സാധനം വീട്ടിൽ എത്തിച്ചു കൊടുക്കും. ഇതിന്റെ നമ്മളെ ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്ന എവിടെയാണെന്ന് വെച്ചാൽ ഇത് കോഴിക്കോട് ജില്ലേന്റെയും മലപ്പുറത്തിന്റെയും ബോർഡറിലായിട്ടുള്ള രാമനാട്ടുകരക്കടുത്ത്, രാമനാട്ടുകരന്ന് യൂണിവേഴ്സിറ്റി ബോർഡിന് റോഡിൽ ഇടിമൂഴിക്കലിന്റെയും സ്പിന്നിങ് മില്ലിന്റെയും നടുവിലായി കൊണ്ടാണ് ഈ ഷോപ്പ് വരുന്നത്.
ഗൈസ്, അപ്പൊ ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. ദേ ഇപ്പൊ തന്നെ ഒരു വീട്ടിലേക്കുള്ള എല്ലാ ഫർണിച്ചർ സാധനങ്ങളും കൊണ്ടുപോകുന്ന ഒരു ദൃശ്യമാണ് കാണുന്നത്.
ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റിൽ കൂടെ രേഖപ്പെടുത്താവുന്നതാണ്.